പട്ടാഴിയിൽ ആണിനെ മയക്കെടുത്ത് അടിച്ചു തെളിക്കാരി അവൾ ഇനിയും കണ്ണീര് പാർക്കണം അവളുടെ ഒരു പഠിത്തം ആ വനദേവതയ്ക്ക് വൻ്റെയാണല്ലോ എന്റെ മോൻ വീണത് കുഞ്ഞുണ്ണ് നിന്നോട് കലഹിച്ചത് അപ്പൊ ശിക്ഷയുടെ ഒരു ഓഹരി തുളസിക്ക് അവകാശപ്പെട്ടതാണ് ഇലക്ഷനിൽ നീയാണല്ലേ എനിക്ക് നിന്റെ ഭാഷ ഇവിടെ അവസാനിപ്പിക്കും അവസാനിപ്പിക്കും ഇന്നു അതിനു മുൻപേ നിന്നെ അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം അവനോട് ചോദിക്കാൻ എനിക്ക് ആളുണ്ട് ഏത് അമ്പലക്കാളെയാണ് അവിടെ മേഞ്ച് പുളയ്ക്കുന്നത് സൂര്യോ കീരിയോ സൂര്യൻ ആളുണ്ട് ി നിന്റെ കമ്പനിക്കാരോട് മതി ഇത് റേഞ്ച് വേറെ പട്ടാഴിയിലെ പെണ്ണിനെ തൊട്ട് കൈയല്ലേ ശരി ശരി ആസനം ഇനി കോളേജിൽ എന്നല്ല ഈ ഭൂമി ലോകത്ത് ഏതെങ്കിലും പെണ്ണിനെ നീ തൊട്ടു നിറഞ്ഞാൽ അന്ന് നിന്റെ വഴിയോടൊക്കെ ഞാൻ പൊട്ടിക്കിട്ട് കൊടുക്കും മനസ്സിലാടാട്ട സൂര്യമോനെ പോടാ പോടാ തൃക്കാരമണ്ണ ദുർഗയുടെ മുന്നിൽ ഏട്ടൻ നിനക്ക് വേണ്ടി നടത്തിയ രക്തഗുരുസിയുടെ ഹാരാ പ്രസാദർമ്മം ചെയ്തെന്നറിയോ സാക്ഷാൽ പട്ടാഴി മാധവൻ നമ്പൂതിരി അവന്റെ അനിയന്റെ ജീവന ഞാൻ ദേവിയോട് ചോദിച്ചതെന്ന് പാവം പുറപ്പെടാ ശാന്തി ഇതുവരെ അറിഞ്ഞിട്ടില്ല പ്രസാദം തരുമ്പോൾ രണ്ടു കൈയും വെച്ച് അനുഗ്രഹിച്ചു ഇച്ഛ പോലെ എല്ലാം നടക്കട്ടെ എന്ന് മാധവന്റെ നാക്ക് പൊന്നാവട്ടെ സാത്വികനാച്ച അനിയൻ ഒരിക്കൽ കൂടി ആ കുഞ്ഞുണ്ണിയെ നടക്കുവോ അത്താണിക്കും മയിൽകുറ്റിക്കും മാത്രമല്ല ഭൂമിദേവിക്ക് വരെ വില പറയുന്ന അവന്റെ ആർത്തി അത് അവസാനിക്കാത്രത്തോളം നെല്ലൂർ മന കാണിച്ചു വിളിച്ചാൽ പട്ടിയെ പോലും വരും നിങ്ങൾ ഇല്ലാലോ എന്നെയോ ഒന്നല്ല മൂന്ന് തവണയാ യൂത്ത് പ്രൈസ് ഈ ോട്ട് ഗിരിയല്ല നടക്കുമ്പോൾ ഗിരീഷൻ ബാംഗ്ലൂരിലായിരുന്നല്ലോ അതുകൊണ്ട് പട്ടാഴിക്കാർക്ക് എന്റെ മുഖം പരിചയമില്ല കൊല്ലാൻ നിങ്ങൾ ഒരുങ്ങിക്കോ ഒരു വേട്ടനായെ പോലെ ഇരയെ ഓടിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന കാര്യം ഞാൻ കേട്ടു കുത്തിരിപ്പ് നടത്താനല്ല വന്നത് സമയത്തിന് എനിക്ക് എന്തിനാ വിളിപ്പിച്ചത് ഇത്രയിടം വന്നിട്ട് സ്വന്തം ഏട്ടനെയോ കണ്ടില്ലോ ഒന്ന് പുണ്യം എനിക്ക് ഇഷ്ടമല്ല ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പോകണം മുച്ചോട് നശിച്ച ഇല്ലങ്ങള് വാങ്ങി തിരിച്ചു മറിച്ചും കച്ചവടം ചേരെന്ന് പറയാൻ പറഞ്ഞു ഈ ജാതകത്തിന് ഭൂമി കച്ചവടം ശരിയാവില്ലാത്രേ ഞാൻ തിരിച്ചു മറിച്ചില്ല ഇല്ലങ്ങളും പറമ്പുകളും വിറ്റുകിട്ടുന്ന കാശുകൊണ്ടാ പട്ടാഴിയിലെ പത്തായപ്പുരം നിറഞ്ഞു കിടക്കുന്നതും അവിടത്തെ ദാസ്യ പരമ്പരയും മുഴുവൻ ഇക്കാലം അത്രയും തീറ്റിപ്പൊറ്റിയതും അതൊന്നും ആർക്കും അറിയണ്ടല്ലോ നെറ്റി വരുക്കുന്ന കാശുകൊണ്ട് അന്നം തേടുക അതാ എന്റെ പോളിസി അന്നം തന്നെ ഉന്നം വേണ്ടി എന്തും ചെയ്യും കേട്ടില്ലേ ഈശ്വരൻ നിറക്കാത്തതേ പറയൂ പ്രവർത്തിക്കൂ അകത്തിരിക്കുന്ന ആളോട് അനിയന് വേണ്ടി മനസ്സ് മനസ്സോടുന്നൊന്നും പ്രാർത്ഥിക്കാൻ പറയാ കാസിനോ ജോയ് മനയുടെ കാര്യം എന്താ വിളിച്ചു നെല്ലൂർ നമസ്കാരം സാറേ ഇത് ഞാനാ ഉണ്ണി സാറേ എന്നോട് ക്ഷമിക്കണം ഇങ്ങള് പറഞ്ഞ സമയത്ത് എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല കഴിഞ്ഞ ആഴ്ച മുഴുവൻ അട്ടപ്പാടിൽ ഒരു ഇഞ്ചിത്തോടെ നിന്റെ കച്ചവടം ഉണ്ടായിരുന്നു എന്റെ ആക്രാന്തം കൊണ്ടാവും കാര്യം അങ്ങോട്ട് നടന്നില്ല അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണേ സത്യം ഇങ്ങാ മന വാങ്ങിച്ചില്ലെങ്കി എന്റെ കുടുംബം കഷ്ടത്തിലാവൂട്ടോ ആര് വെറുതെ എന്റെ ഗിരീഷ ഞാൻ പരിധി പരിധിവിട്ടാൻ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ മൂന്നാമ എവിടെ നെല്ലൂർ മനുഷ്യ പ്രമാണം മോനിൻ്റെ അതിൽ എപ്പോഴേ പാമ്പിന്റെ വായി കയറി കഴിഞ്ഞിരിക്കുന്നു കരി നീലിച്ചു കിടക്കാൻ സമയമായടാ നിനക്ക് പണ്ട് മുതലേ ഉള്ള നാട്ടുകടപ്പ് അതല്ലേ ചെറുമി പുല്ലെരിയാൻ കാട്ടിൽ കയറുന്നു അരിവാളുകൊണ്ട് കല്ല് കൂട്ടുന്നു കല്ലിൽ ചോര വരുന്നു പിന്നെ ചൈതന്യം പ്രശ്നം ജമീലേ നിർത്തിക്കോ നിന്റെ തോന്നേ കളി ജമീലോ പിന്നല്ലാതെ കഴിഞ്ഞ ആഴ്ച വരെയുള്ള ജമീലായിരുന്നു പിന്നെ മുരുകനെ കെട്ടി ശിവഗംഗയായി അടുത്താഴ്ച ഇവിടെ ആന്റണിയെ കെട്ടി കുഞ്ഞു മേരിയാവും അങ്ങോട്ടൊന്ന് മാറുകയും വീട്ടിക്കും ശേഷം നമ്പൂര് സമുദായത്തിൽ പറഞ്ഞ തീപ്പൊരി സാറേ കണ്ട കീഴ്ജാതിക്കാര് കയ്യേറണ മുമ്പ് ആ മന പട്ടാഴിമനോട് ചേരണമെന്നാ ദേവപ്രമാണം അത് നടന്നേ പറ്റൂട്ടോ രേഖകള് പ്രകാരം എവിടെയോ അവകാശം ജീവിച്ചിട്ടുണ്ടെന്നാ അയാളെ ഞാൻ കണ്ടുപിടിച്ച് ഉം ഉങ്ങിക്കൊണ്ടും തരും അമ്മ കഥ കഥയല്ലുണ്ണിയെ മുത്തശ്ശന്മാരുടെ കാലത്ത് നടന്ന സത്യങ്ങളാ രാമർമ്മ തമരനാണെന്ന് നാട് വേഗം ആ വെച്ചിട്ട് ഭരിച്ചിരുന്നത് സംഭവങ്ങളൊക്കെ നടന്നത് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് ഈ ചെമ്പ്ര പുണ്യഭൂമിയായിരുന്നു കേട്ടോ വേദവും മന്ത്രവും ഉരുക്കഴിക്കുന്ന പവിത്ര ഭൂമിയെ രണ്ടായി ഭാഗിച്ചൊഴുകുന്ന ചെമ്പ്രപ്പുഴ പുഴക്കരയും ഇക്കരയും രണ്ടില്ല ഒന്ന് മണിയങ്കോട്ട് മറ്റൊന്ന് നെല്ലൂർ മലയും ശരിക്കു പറഞ്ഞാൽ അനേകം ശിഷ്യ പരമ്പരകളുള്ള രണ്ട് ഗുരുകുലങ്ങൾ മണിയങ്കോട്ട് വലിയ നമ്പൂതിരിക്കും മക്കൾ ആറാണേ അഞ്ചാണും ഒരു പെണ്ണും പെൺകുട്ടിയുടെ പേര് സാവിത്രി ഓ കണ്ടാലോ അപ്സര കന്യക തന്നെ ായിരുന്നു സാവിത്രി അഞ്ജനം കൊണ്ട് കണ്ണെഴുതി കുങ്കുമം കൊണ്ട് പൊട്ടുകുത്തി കസ്തൂരി കളഭങ്ങൾ ചാർത്തി പല്ലക്കിൽ എഴുന്നള്ളുന്ന മണിയങ്കോട്ട് സാവിത്രി വിദ്യാദേവിയുടെ അവതാരമെന്ന് ചെമ്പ്രക്കാരെല്ലാം ഒരുപോലെ വിശ്വസിച്ചു ഒരു നവരാത്രി കാലം മഹാരാജാവ് ചെമ്പ്രയിലേക്ക് എഴുന്നള്ളി ഗുരുകുല അന്തേവാസികൾക്കുള്ള വേദപരീക്ഷയുടെ കാലായിരുന്നു അത് എന്നിട്ടോ എന്നിട്ട് എന്നിട്ട് രണ്ട് ഗുരുകുലവും അപ്പുറവും ഇപ്പുറവും നിന്ന് ചോദ്യങ്ങൾ തർക്കങ്ങൾ ബുദ്ധിയുടെ മാറ്റൊരക്കൽ മണിയങ്കോട്ട് ഗുരുകുലം ഒരടി മുന്നിൽ ആരാ അവിടത്തെ നായിക്രതയാണോ സാവിത്രീ മാതാവിനെയാണ് ഞാൻ പറഞ്ഞതാണ് സത്യം ഏതൊരു ബ്രാഹ്മണ സ്ത്രീയും വേലി കഴിഞ്ഞാൽ നാലാം തന്റെ പുരുഷനെ പ്രാപിക്കുന്നത് അല്ലേ അതെ ആദ്യ ദിവസം അവളെ ചന്ദ്രന് സമർപ്പിക്കുന്നതായി സങ്കല്പിക്കുന്നു രണ്ടാം ദിവസം മൂന്നാം ദിവസം പ്രജാപതിയായ അഗ്നിക്ക് അത് കഴിഞ്ഞ് നാലാം ദിവസം മാത്രമേ കെട്ടിയ മനുഷ്യന് അവളെ സ്പർശിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കൂ അന്നല്ലേ സേകമുഹൂർത്തം അതുകൊണ്ട് ഞാൻ പറയുന്നു ഒരു ബ്രാഹ്മണ ഭാര്യയും ഞാനിയാണ് നീ മണിയങ്കോടിന്റെ മാനും സാവിത്രിയെ പരാജയപ്പെടുത്തിയാൽ മണിയങ്കോട്ടു ഗുരുകുലം വീഴുന്നു നെല്ലൂർ കാർന്നൂര് നീരിച്ചു തേരക്കുട്ടിയുടെ പ്രായമുള്ള ആ ജ്ഞാനദേവതയോട് കാർന്നൂര് ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചേ പഞ്ചേന്ദ്രിയസിപ്പിക്കുന്ന രസങ്ങളിൽ ഏറ്റവും വലിയ രസം ഏത് സാവിത്രി എന്തു പറഞ്ഞ പറഞ്ഞില്ലേ ഉത്തരം കാർന്നോരുടെ മുമ്പിൽ ഓലയിൽ എഴുതി കാണിച്ചു സാവിത്രി സാവിത്രി എന്താ എഴുതിയത് കാമരസം സ്വന്തം തലയിൽ എഴുത്താ സാവിത്രി തിരുത്തി എഴുതിയത് പുരുഷനെ അറിയാത്ത കന്യക കാമരസം എന്നെഴുതിയാലുള്ള സ്ഥിതി എന്താ കന്യകയായി നിനക്കെങ്ങനെ അതറിയാൻ കഴിഞ്ഞു എന്നായി നെല്ലൂർ കാരണവർ എല്ലാറ്റിനും സാക്ഷിയായ നാടുവാഴി സാവിത്രിക്ക് ജാതി ഭ്രഷ്ട കൽപ്പിച്ചു ഒടുക്കം സ്വന്തം അച്ഛന് മകളെ പടിയടച്ച് കൊണ്ടമ്മിക്കേണ്ടി വന്നു വ്യസനം സഹിക്കവയ്യാതെ സാവിത്രിയുടെ അമ്മ പുഴയിൽ ചാടി മരിച്ചു നാട് മുഴുവൻ ഒരഭയത്തിനായി അലഞ്ഞു നടന്നു സാവിത്രി ഒരു ദിവസം നെല്ലൂർ മനയുടെ പഠിപ്പു തുറന്ന് സാവിത്രി വന്നു തനിക്ക് ഗതി വരുത്തിയ നെല്ലൂർക്കാരനവരെ മനം നൊന്ത് ശപിച്ച് സാവിത്രി മനയിലെ തുളസിത്തറയിൽ തലതല്ല മരിച്ചു നെല്ലൂരുകാർ കാരണം തന്റെ മോൾക്ക് വന്ന ദുർഗതിയോർത്ത് മണിയൻകോട്ട് കാരണവർ തന്റെ ഭാവം അങ്ങനെ ഉപേക്ഷിച്ചു തന്നെ കൈവിട്ട ദേവതകളെ അയാൾ വേണ്ടെന്ന് വെച്ചു വടക്കിനിയിൽ ചാത്തന്മാരെ കുടിയിരുത്തി അപ്പോഴേക്കും സാവിത്രി രക്ഷസായി മാറി നാട്ടിൽ ഉപദ്രവം കാട്ടി തുടങ്ങി അഗ്നിക്ക് നെയ്യെന്നോണം സ്വന്തം പട്ടടയിൽ നിന്നും അച്ഛന്റെ പക നടപ്പാക്കാൻ മകൾ രക്ഷിയായി അങ്ങനെ അവതരിച്ചു ചെമ്പ്രയിൽ സാവിത്രിയുടെ രക്തം വീണ തന്റെ മനയിൽ അനർത്ഥങ്ങൾ പ്രതീക്ഷിച്ച നെല്ലൂർ കാരണവർ ഉളിയന്നൂർ തച്ചനെ വരുത്തി പുതിയ ഒരു എട്ടുകെട്ട് പണിയിച്ചു പാലുകാച്ചലും സദ്യയും ചെമ്പ്രയിൽ ഒരു ഉത്സവത്തിന്റെ ആഘോഷമായിരുന്നു അന്ന് പക്ഷെ ആ രാത്രി പകവീട്ടലിന്റെ രാത്രി കൂടിയായിരുന്നു സന്ധ്യാജപത്തിനു സന്ധ്യാജപത്തിനുവേണ്ടി കുളിക്കാനിറങ്ങിയ നെല്ലൂർ കാരണവരെ മേറിയക്ഷിയായി വന്ന സാവിത്രി അകപ്പകയോടെ കഴുത്തിൽ കോമ്പല് താഴ്ത്തി പിറ്റേന്ന് ചെമ്പ്രപ്പുഴയിലാണ് കാരണവരുടെ ശവം പൊന്തിയത് നെല്ലൂർ മനയിൽ അവശേഷിച്ചിരുന്നവരെല്ലാം ജീവനും കൊണ്ട് വിട്ട് ഓടിപ്പോയി വിശേഷം അവൻ തിരിച്ചു വരുന്നു ആരാട്ടിയെ കുഞ്ഞുണ്ണി കൊടുക്കുന്ന നെല്ലൂർമനെ വാങ്ങാൻ തന്നെ അവൻ തീരുമാനിച്ചു ചുളു നിനക്ക് വേണോ അവനെ ഇപ്രാവശ്യം സാഹുത്രി തന്നെ കൊന്നോളും നമ്മൾ അതിന് വേണ്ട പക്ഷേ അവനെ ഞാൻ അവനെ എനിക്ക് തന്നെ വേണം വാ വന്ന് വണ്ടി കയറി കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട് പുനസ്തു ന്യൂനം ഞാൻ ഉണ്ണിക്ക് എല്ലാം മനസ്സിലായി മച്ചിയുടെ മകൻ മരുഭൂമിയിലെ മൃഗതൃഷ്ണയിലെ ജലത്തിൽ നിന്നും പൂക്കൾ പറിച്ചു ചൂടി മുയലിന്റെ കുമ്പിൽ പണിത് വില്ലുമെടുത്ത് കടലിൽ നായാട്ടിനിറങ്ങി എന്താ വാക്യത്തിൽ വ്യാകരണ പെച്ചുകൊണ്ടോ ഇല്ലല്ലോ ഇല്ല പക്ഷേ നോൺസെൻസ് ആണ് മീനിംഗ്ലെസ് ഇതുപോലൊരു അർത്ഥമില്ലാത്ത ശ്ലോകമാണ് പിഷാരണി മാമ ഇപ്പൊ എന്നോട് ചൊല്ലിയത് നെല്ലൂർമ്മശയം യക്ഷിക്കഥകള് പറഞ്ഞ് നാട്ടുകാരെ നശിപ്പിച്ച ഒരുപാട് മനങ്ങൾ കുഞ്ഞുണ്ണി ചുളിവിൽ വാങ്ങിച്ചിട്ടുണ്ട് അറിയാം അവിടെയൊക്കെ സായപ്പന്മാരുടെ ഡോളറുകൾ ആവിഷായിട്ട് താമസിക്കുന്നുണ്ട് അതുപോലല്ല ഇത് ഉണ്ണി അവിടേക്ക് പോയരുത് പ്രത്യേകിച്ച് പട്ടാഴിന്നൊരാൾ എന്താ പട്ടാഴിന്നൊരാള് പോയാൽ നെല്ലൂർ മന പിടിച്ച് വീഴുമോ ഇതിനു മുമ്പാറേലും പട്ടാഴിന്ന് നെല്ലൂർമ്മനക്ക് പോയിട്ടുണ്ടോ എന്നോടൊന്നും ചോദിക്കരുത് ചോദിക്കും ൻ പട്ടാഴി ശങ്കരൻ പാട എങ്ങനെയാ മരിച്ചത് ഇനിയിപ്പോ അറിയണ്ട അറിയണോ എനിക്ക് രാവും പകലും എന്റെ അച്ഛന്റെ കൂടെ നിഴൽ പോലെ നടന്നതെല്ലാം വാങ്ങാൻ പോണ മനുഷ്യ ചെമ്പ്രയിൽ പണ്ട് സംഭവിച്ചതെല്ലാം ഒരു കഥ പോലെ ഓർത്തു നടന്നു ചെമ്പ്രക്കാർ കാലവും തലമുറകളും മാറി വന്നു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പട്ടാഴി ഇല്ലത്തിന്റെ പടിപ്പുരയിൽ വന്ന് ഒരാൾ രക്ഷിക്കണേ എന്ന് കരഞ്ഞപേക്ഷിച്ചു തലയ്ക്ക് മീതേ നിക്കണ ശാപത്തി എന്ന് ഒളിച്ചോടിയ നെല്ലൂർ മനയുടെ ജീവിച്ചിരുന്ന ഏക അവകാശിയായ നെല്ലൂർ ഹരിനാരായണനായിരുന്നു ആ നിർഭാഗ്യവാൻ വാസ്തു ആചാര്യനായ പട്ടാഴി ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ പാദങ്ങളിൽ വീണ് തലതല്ലി കരഞ്ഞു തിരുമേനി വന്ന് നെല്ലൂർ മന ശുദ്ധിയാക്കി തരണമെന്ന് അപേക്ഷിച്ചു പട്ടാഴി ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ കൊണ്ട് മാത്രമേ സാവിത്രിയെ തളയ്ക്കാൻ പറ്റൂന്ന് നെല്ലൂർ ഹരിനാരായണൻ അറിയാമായിരുന്നു സഹായം ചോദിച്ച് കാലിൽ വീണവരെ ആട്ടി ഓടിച്ചിട്ടില്ല പട്ടാഴിയിലാരും പട്ടാഴി തിരുമേനി നെല്ലൂർ മനയിലേക്ക് വരാമെന്ന് വാക്കുകൊടുത്തു അന്ന് പട്ടാഴിയിലുള്ളവരെല്ലാം തടഞ്ഞിട്ട് നിൽക്കാൻ കൂട്ടാക്കിയില്ല ശങ്കരൻ നമ്പൂതിരിപ്പാട് പുറപ്പെട്ടു അനിയനെയും സഹായി പിഷാരടിയെയും കൂട്ടി ആ ശാപഭൂമിയിലേക്ക് നെല്ലൂർ മനയിലേക്ക് ഒരു ദിവസം ഒരൊറ്റ ദിവസം തിരുമേനി ഇവിടെ താമസിച്ച് നെല്ലൂർ മന മനുഷ്യവാസ യോഗ്യമാണെന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്താൽ എന്റെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെടും പേർഷേന്ന് വന്ന മഠത്തിൽ അബ്ദുള്ള മന വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട് ആ പണം കൊണ്ട് ഞാൻ എന്റെ കടങ്ങളൊക്കെ വീട്ടും ഇവളുടെ മരിച്ചുപോയ അമ്മയുടെ ആഗ്രഹം പോലെ ഇവളെ ഞാൻ പഠിപ്പിക്കും വലിയ നിലയിലാക്കും അടുക്കളയിൽ ഗംഗാജലം തെളിച്ച് അഗ്നി തെളിയിക്ക മണിയങ്കോട്ട സാവിത്രി അറിയട്ടെ നമ്മൾ ഇവിടെ എത്തിന്ന് ജലയക്ഷിയുടെ ആവാസ ഭൂമി പാതാളത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട മഹാശിര എവിടെയാ കുളം Hadi çoluğa. Sani! Tirmeni! E, e, Tirmeni! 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 Oh. Tirmeni! Tirmeni! Oh. Tirmeni! Oh. Oh. ഞാൻ നിരൂപിച്ചു മലയാളം വരില്ല എനിക്ക് കാണണം എന്റെ അച്ഛനെ കുന്ന നെല്ലൂർ അംശം അംശയോട് ചേർന്ന പോലെ ഇത് സാറിന് വിധിച്ചാട്ടോ ഇത്തിരി അടിച്ചുതള്ളിയും അന്തിത്തിനേം കൂടായാൽ ഇതിനായി അവകാശം കിട്ടിയോ അയ്യോ ഈ ലോകം മുഴുവൻ തിരക്കിട്ടോ കിട്ടണ്ടേ സാറേ അതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കി ഒരു കള്ളത്താക്കോലേ പിന്നെ നിത്യവും നടക്കുന്ന വഴിയിൽ നിധി കിടക്കുന്നത് കാണാൻ കഴിഞ്ഞില്ല എവിടെയാ എന്റെ അച്ഛന്റെ ജീവനടുത്തായ യക്ഷിക്കുളം മണിയംകോട്ട് സാവിത്രിയുടെ നീരാട്ടുപുര സാവിത്രി അതൊക്കെ ഓരോ പഴമുരാണുകളാണേ ആളുകളെ പറ്റിക്കുന്ന ഓരോ പൂച്ചുകൾ സാറ് വരിക എല്ലാം കള്ളത്താക്കവനായതുകൊണ്ട് ഏതൊക്കെ പാക സാറേ സാറ് പിന്നിലില്ലേ കുഞ്ഞുണ്ണി സാറേ സാർ ഇത് എവടെ പോയി സാറേ സാറേ ഇത് എവടെ പോയി കിടക്കണോ 誰だ